ഈ ഭ്രാന്ത് എന്ന് പറയുന്നത്, ഉന്മാദം എന്ന് പറയുന്നത്, മറവി എന്ന് പറയുന്നത് അനഭിലഷണീയമായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് അത് ബോധപൂർവം നേടിയെടുക്കാനുള്ള പരിശ്രമങ്ങളുണ്ടായി. ആ പരിശ്രമങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നിൽക്കുകയും ചെയ്തില്ല. അവിടെ തന്നെ ഇത് കുഴപ്പമാണ്. ഇത് ബോധപൂർവം നേടിയെടുക്കേണ്ട ഒരു അവസ്ഥയല്ല. നമ്മുടെ ബോധം അറിയുക എന്നത് ഇസ്ലാം നിർദ്ദേശിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു കാര്യമേ അല്ല ഒരു ഘട്ടത്തിലും. രണ്ടാമതായി, ഇത് ഖുർആൻ കേൾക്കുക എന്നതിന് പകരം അതിന് മറ്റ് വാചകങ്ങൾ കേൾക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെയാണ് സൂഫി മ്യൂസിക് ഉണ്ടാകുന്നത്. അവിടെ സൂഫികളുടെ കവിതകൾ, അവരുടെ ഗാനങ്ങൾ, അവരുടെ രചനകൾ ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ ആലപിക്കപ്പെടുകയും അത് ഭക്തിപൂർവ്വം കേൾക്കുകയും അങ്ങനെ അത് ഭക്തിപൂർവ്വം ഒരു അനുഷ്ഠാനത്തെ പോലെ അത്തരം സദസ്സുകളിൽ ഇരുന്നു കൊണ്ട് ഉന്മാദം പ്രാപിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് പിന്നീട് അത് കടന്നു പോകുന്നത്. ഇവിടെ പണ്ഡിതന്മാർ അസന്നിഗ്ധമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനെക്കുറിച്ച് ചർച്ച പോലും ആവശ്യമില്ല. കാരണം ഇസ്ലാമിൽ പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഭക്തിപൂർവ്വം കേൾക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് ആ തരത്തിലുള്ള ഒരു ഓറയുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾക്ക് മാത്രമാണ്. അതല്ലാതെ ആരെങ്കിലും എഴുതിയ കവിതകൾക്കോ പാട്ടുകൾക്കോ ഒന്നും അത്തരം ഒരു സ്ഥാനമില്ല. കവിത കേൾക്കാം, പാട്ട് കേൾക്കാം, പക്ഷേ അത് മതത്തിന്റെ ഒരു അനുഷ്ഠാനം പോലെ, അത് ഭക്തി പാരവശ്യത്തോടു കൂടി നിർവഹിക്കപ്പെടുന്ന ഒരു ആരാധന പോലെ സൂഫികൾ ഇത് ചെയ്യാൻ ആരംഭിച്ചപ്പോൾ പണ്ഡിതന്മാർ വളരെ കൃത്യമായി പറഞ്ഞതാണ് ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്കിനെ പറ്റിയുള്ള ചർച്ചകൾ, ഇപ്പോൾ സൂഫി മ്യൂസിക്കിനെ പറ്റി പറയുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ നാട്ടിലൊക്കെ പെട്ടെന്ന് ചർച്ചകൾ പോകാറുള്ളത് ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്കിന്റെ ഇസ്ലാമികമായ സാധുതയെക്കുറിച്ചാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു ഫ്രെയിമിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല അത്.